കേരള സെവൻസ് ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായി perinthalmanna കാദറലി ഫുട്ബോൾ ക്ലബിൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായി പ്രവേശനം അനുവദിക്കുകയാണ്. അതൊരു ചരിത്രമാണ്. 52-ാമത് കാദറലി ഫുട്ബോളിനെ ഈ ഡിസംബർ 20-ന് നെഹ്റു സ്റ്റേഡിയത്തിൽ പന്തുരുണ്ട് തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായാണ് കാദറലി ഫുട്ബോൾ ക്ലബിൻ്റെ ഭാരവാഹികളും നഗരസഭാ ചെയർമാനും ഉൾപ്പെടെ ഈ കാര്യങ്ങൾ വിശദീകരിക്കാനായി നമ്മോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. കാദറലി ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ക്ലബ്ബ് എന്ന് മാത്രമല്ല, ലാഭവിഹിതം മുഴുവനായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ച് മാതൃകയായ ഒരു ക്ലബ്ബ്. കാദറലി ക്ലബിൻ്റെ 52-ാമത് ഫുട്ബോൾ ടൂർണമെൻറ്റിന് ഡിസംബർ 20-ന് നെഹ്റു സ്റ്റേഡിയത്തിൽ പന്തുരുണ്ട് തുടങ്ങുകയാണ്. ചെയർമാൻ, ഇത്തരമൊരു ക്ലബിനെ കുറിച്ച്, അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഈ ടൂർണമെൻറ്റിനെ കുറിച്ച്.
കാദറലി ടൂർണമെൻറ്റ് 52-ാമത് ടൂർണമെൻറ്റ് ഈ മാസം 20-ാം തീയതി നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ മങ്കട MLA ബഹുമാനപ്പെട്ട മഞ്ഞളാംകുഴി അലി MLA ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. കാദറലി ടൂർണമെൻറ്റ് പെരിന്തൽമണ്ണക്കാർക്കാകെ ആവേശം നൽകുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പെരിന്തൽമണ്ണക്കാർക്കാകെ സെവൻസ് ഫുട്ബോളിൻ്റെ എല്ലാ അതിൻ്റെ എല്ലാ മഹിമയോടും കൂടി പ്രദർശിപ്പിക്കുന്നൊരു സംഭവം. തീർച്ചയായിട്ടും നെഹ്റു സ്റ്റേഡിയത്തിൽ കാണികൾ അതിനങ്ങനെ ഏറ്റെടുക്കാറുണ്ട്. നിറഞ്ഞു കവിഞ്ഞ ഗാലറികളോടുകൂടിയാണ് അവസാന സമയങ്ങളിലൊക്കെ ടൂർണമെൻറ്റ് എത്താറുള്ളത്. ഇത്തവണ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ സെവൻസ് ടൂർണമെൻറ്റുകൾക്കൊക്കെ മുമ്പ് ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകൾ, വനിതകൾ അത് കാണുന്നതിന് വേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതൊക്കെ കണ്ടുകൊണ്ട് ഇത്തവണ വനിതകൾ, അതേപോലെ വനിതകൾക്ക് മാത്രമല്ല നമ്മൾ ഭിന്നശേഷിക്കാർ, അതേപോലെ തന്നെ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അവർക്ക് പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള പ്രവേശനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതാണ് ഇത്തവണത്തെ പ്രത്യേകത. പിന്നെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ ടൂർണമെൻറ്റുകൾക്കും മാതൃകയായിട്ടാണ് കാദറലി ടൂർണമെൻറ്റ് നടത്താറുള്ളത്. ടൂർണമെൻറ്റ് എന്തായാലും മിക്കവാറും എല്ലാ ടൂർണമെൻറ്റുകളും ലാഭത്തിലാണ് കലാശിക്കാറുള്ളത്. അപൂർവം ചില ടൂർണമെൻറ്റുകൾ മാത്രമേ അങ്ങനെ നഷ്ടം എന്നാലും ഉണ്ടാവാറില്ല. അപ്പം ലാഭം കിട്ടുന്ന മുഴുവൻ തുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചിട്ടുള്ള ചരിത്രമാണ് ഇതുവരെ കാദറലി ടൂർണമെൻറ്റിനുള്ളത്. ഇത്തവണ അങ്ങനെ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കാദറലി സെവൻസ് ഫുട്ബോൾ കാണുന്നതിന് വേണ്ടി ആളുകൾ വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്കാൾ കൂടുതൽ കാണികളെ നമുക്ക് ഇതിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏറെ പുതുമകളോടുകൂടി നടക്കുന്ന ടൂർണമെൻറ്റ് 20-ാം തീയതി നെഹ്റു സ്റ്റേഡിയത്തിൽ തിരി കൊളുത്തുമ്പോൾ Perinthalmanna യിലെയും ജില്ലയിലെയും സംസ്ഥാനത്തെയൊക്കെ എല്ലാ സെവൻസ് ഫുട്ബോൾ പ്രേമികളെയും ഹൃദയപൂർവ്വം നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
കളിമൈതാനികളിൽ മിന്നൽ പിണറുകൾ തീർക്കുന്ന വലിയ താരങ്ങൾ ഉൾപ്പെടെ, ദേശീയ താരങ്ങൾ ഉൾപ്പെടെ, വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഈ Perinthalmanna യിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാനെത്തും. ഒരുപക്ഷെ കളിയാവേശത്തിന്റെ എല്ലാ സീമകളും അതിർ ലംഘിക്കുന്ന ഒരു മത്സരങ്ങൾക്കാവും ഓരോരുത്തരും ദൃക്സാക്ഷികളാവേണ്ടി വരിക. ഈ ടൂർണമെന്റിൽ കളിക്കുന്ന താരങ്ങളെക്കുറിച്ച്, ടീമുകളെക്കുറിച്ച് ക്ലബിന്റെ ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ്.
കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിൽ 31 ടീമുകളാണ്. അതിൽ സെലക്റ്റഡ് 24 ടീമിനെടുത്തിട്ടാണ് Kadarali all India sevens December 20-ന് ആരംഭിക്കുന്നത്. ഈ വർഷം 3 വിദേശ താരങ്ങളെ എല്ലാ ടീമിലും കളിക്കാനുള്ള അനുവാദമുണ്ട്. 5 ടീമുകളെ ഒരേ സമയം രജിസ്റ്റർ ചെയ്യാനും ഗ്രൗണ്ടിൽ 3 പ്ലെയേഴ്സിന് ഒരേ സമയം കളിക്കാനുമുള്ള അവസരമുണ്ട്. ഈ 24 ടീമിലും 3 വീതം വിദേശ താരങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട താരങ്ങളാണ്. അത് ആ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന ഒട്ടനവധി താരങ്ങളടക്കം ഈ പിന്നെ ടീമുകളിൽ വന്ന് കളിച്ചു പോകുന്നുണ്ട്. ലോകത്തിൽ കളിച്ച, ലോകകപ്പിൽ കളിച്ച കളിക്കാരടക്കം ഈ സെവൻസിൽ വന്ന് കളിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അത് കാദറലി ക്ലബിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കാദറലി ക്ലബിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ഇന്ത്യ രാജ്യത്തെ കളിക്കാത്ത ഒരു പ്ലെയേഴ്സും ഉണ്ടാവില്ല. ഇന്ത്യക്ക് കളിച്ച മുഴുവൻ പ്ലെയേഴ്സുകളും ഈ കാദറലി ക്ലബിലൂടെ കളിച്ചു പോയ, സെവൻസിലൂടെ കളിച്ചു പോയ ആളുകളാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിമാനിക്കാം. കേരളത്തിനെ സംബന്ധിച്ചും ഒട്ടനവധി സന്തോഷ് ട്രോഫി താരങ്ങൾ, എല്ലാ ടീമിലും സന്തോഷ് ട്രോഫി താരങ്ങൾ, ഡിപ്പാർട്ട്മെൻറ്റ് താരങ്ങൾ, പോലീസ് പിന്നെ ടീമിൻ്റെ താരങ്ങൾ ഒക്കെ വന്ന് കളിച്ചു പോകുന്ന ഒരു പിന്നെ പേര് കേട്ട ഒരു ടൂർണമെൻ്റ് ആയതുകൊണ്ട് എല്ലാവരും വന്ന് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. പ്രത്യേകിച്ച് perinthalmanna നെഹ്റു സ്റ്റേഡിയം എന്ന് പറയുന്നത് തന്നെ മറ്റ് ഗ്രൗണ്ടുകളിൽ നിന്ന് കളി കാണുന്നതിൽ അപ്പുറത്തേക്ക് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ വന്ന് കളി കാണാനുള്ള ഒരു സൗന്ദര്യമുണ്ട്. ജനങ്ങളുടെ ഒരു ആകർഷണം അതുകൂടിയാണ്. ആ ഒരു ഗാലറിയിൽ വന്നിരുന്ന് കളി കാണാനുള്ള ഒരു പിന്നെ സംവിധാനം, ആ കാദറലി ക്ലബ്ബ് ഒരുക്കുന്ന ആ സംവിധാനം ഏകദേശം 10,000 ആളുകൾക്ക് ഇരുന്ന് കളി കാണാനുള്ള സൗകര്യമുണ്ട്. ആ സൗകര്യം ഗാലറിയിൽ സ്റ്റീൽ ഗാലറിയും പെർമനൻറ്റ് ഗാലറിയും കൂടി 10,000-ത്തോളം ആളുകൾക്ക് ഇരുന്ന് കളി കാണാനുള്ള സൗകര്യമുണ്ട്. ഈ വർഷം ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കൊല്ലത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ടൂർണമെൻറ്റുകളും ഇങ്ങനെ സംവിധാനം ഒരുക്കില്ല. ഒരു പിന്നെ നാഷണൽ ഗെയിംസിലായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ അംഗീകൃത പിന്നെ ലെവൻസ് ഫുട്ബോളിലായിക്കോട്ടെ, സ്ത്രീകൾക്കും ഈ ഭിന്നശേഷിക്കാർക്കും അതല്ലെങ്കിൽ 10 വയസ്സിന് താഴെയുള്ള ആളുകൾക്കും സൗജന്യമാക്കാറില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഈ കിട്ടുന്ന ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ്. അത് ഈ വനിതകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ, ഇപ്പോൾ പുതിയ ആധുനിക കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. വനിതകൾ യഥേഷ്ടം എല്ലാ രംഗത്തും കടന്നു വരികയാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ കളി കാണാനും അവർക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതും ഞങ്ങൾ ഇതിൽ കാണുന്നുണ്ട്. വരും കാലങ്ങളിൽ ഇതിൻ്റെ ഡബിളായിട്ട് അടുത്ത കൊല്ലം മുതൽ നല്ല തോതിൽ സ്ത്രീകൾ ഗ്രൗണ്ടിൽ കളി കാണാൻ വരും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഏതായാലും വനിതകൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, കുട്ടികൾക്കൊക്കെ വലിയ പ്രോത്സാഹനം നൽകുകയാണ് ഖാദറലി ക്ലബ്ബ്. ഈ ക്ലബിന്റെ ഈ വർഷത്തെ, ഈ തവണത്തെ ഫുട്ബോൾ മേള ഈ നാടിന്റെ മാത്രമല്ല മലപ്പുറത്തെ തന്നെ വലിയ ഉത്സവമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.